നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിങ്സ് ഈ മാസം അവസാനത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന മാറ്റം എന്താണ്, നവംബർ മാസത്തിൽ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്താണെന്നും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ചേഞ്ചിങ്ങുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിലെ ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആവുക. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും എൻ്റെ എനർജിയെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഒരുപാട് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, അതിനുവേണ്ടി മാത്രമാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത്, ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടാറോ റീഡിങ്സ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നു എന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഒന്നെങ്കിലും ഒരു ഹീലിങ്സ്, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനുണ്ട് എന്നതിൻ്റെ ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ് നിങ്ങളിൽ വന്നു എന്നതിൻ്റെ അർത്ഥം കേട്ടോ. കൂടാതെ തന്നെ നിങ്ങളുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന, ക്ലാരിറ്റിയോടുകൂടി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ടാറോ റീഡിങ്സ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതനുസരിച്ച് ഇതിനെ കണക്ട് ചെയ്ത് പോകാൻ ശ്രമിക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഈ ഒരു മാസം നിങ്ങളുടെ ലൈഫിലേക്ക് കണക്ട് ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയെയാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഒരുപാട് പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ചുമന്നുകൊണ്ട് പോകുന്നവരാണ്. അതായത് എന്ത് പ്രോബ്ലംസ് വന്നാലും അത് ലാസ്റ്റ് നിങ്ങളുടെ തലയിലാണ് വന്നിരിക്കുക. അതായത് നിങ്ങളാണ് അതിനകത്ത് മെയിൻ എനർജിയായിട്ട് പ്രശ്നങ്ങളിൽ തീരുന്നതെന്നുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഫയർ എനർജിയാണ്. അതായത് പെട്ടെന്നായിരിക്കാം പ്രതികരിക്കുക, പെട്ടെന്നായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സൊല്യൂഷൻ എടുക്കുക. അത് നല്ലതോ ചീത്തയോ ഒന്നും ചിന്തിക്കാത്ത രീതിയിലുള്ള ചില സിറ്റുവേഷൻസുകൾ നിങ്ങളിൽ പെട്ടെന്ന് കണക്ട് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് പ്രോബ്ലംസ്. അതായത് കാര്യത്തെക്കുറിച്ച് ഗൗരവത്തോടു കൂടി ചിന്തിക്കാതെ പെട്ടെന്ന് പ്രതികരിക്കുക, പെട്ടെന്ന് ആക്ഷൻ എടുക്കുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ, നല്ലതാണോ ചീത്തയാണോ, ഇതെനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്, എനിക്കിത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളിലൊന്നും ചിന്തയില്ലാതെ എടുത്തു ചാട്ടത്തിൻ്റെയും പെട്ടെന്ന് സംസാരത്തിലായിക്കോട്ടെ കമ്മ്യൂണിക്കേഷൻ ആയിക്കോട്ടെ അവിടെ നിങ്ങളൊന്നും ചിന്തിക്കാതെ നെക്സ്റ്റ് ആക്ഷൻ എടുക്കുന്നു. അത് കഴിയുമ്പോഴായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത് പതുക്കെ മതിയായിരുന്നു, ആലോചിച്ചിട്ട് മതിയായിരുന്നു, ആ ഒരു ബന്ധങ്ങൾക്കൊക്കെ വിള്ളലുകൾ സംഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോകുന്നത്. പക്ഷേ നിങ്ങൾ ആ ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള കാരണം പാസ്റ്റിലെ നിങ്ങളുടെ ചില എക്സ്പീരിയൻസുകളാണ്. നിങ്ങൾ നേരിട്ടിട്ടുള്ള കുറേ ട്രോമയുണ്ട്. നിങ്ങൾ ഒരുപാട് പ്രോബ്ലംസുകൾ നേരിട്ടിട്ടുള്ള, ഒരുപാട് ഫൈറ്റിങ്ങിലൂടെ കടന്നു പോരേണ്ടി വന്നിരിക്കുന്ന, ശത്രുക്കളുടെ ഇടയിൽ ജീവിച്ച് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ എനർജികളെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് കൂടെ ഉള്ളവർ പോലും ശത്രുതാഭാവത്തോടു കൂടി നിങ്ങളെ ബിഹേവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ എനർജിയിൽ എനിക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാലും നിങ്ങളെല്ലാ ഭാരവും ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് ചുമക്കുന്നുണ്ട്. ഒരു ഫാമിലി എനർജിയിലേക്ക് നോക്കുമ്പോൾ ഇതൊരു ഫെമിനിയൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഫെമിനിയൻ എനർജി മസ്കുലിൻ എനർജിയുടെയും കൂടി ഉത്തരവാദിത്തങ്ങളെ ചുമക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ഒരു കഴുതയെ പോലെ നിങ്ങൾ ഭാരം ചുമക്കുന്ന ഒരു എനർജിയാണെന്ന് പറഞ്ഞ് മോശം പറഞ്ഞതല്ല. നിങ്ങൾക്ക് അതിനുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ട്. നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങളെ കണക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ളൊരു പവറൂടി നിങ്ങളിൽ ഉള്ളത് കൊണ്ടാണ് ഫയർ എനർജി, അതായത് എത്ര വലിയ പ്രശ്നമുണ്ടായാലും നിങ്ങൾ ആ പ്രശ്നങ്ങളെല്ലാം ഭസ്മമാക്കി കളയും, അതായത് നിസാരവൽക്കരിച്ച് കളയും. ചെറിയ കാര്യങ്ങളെ ചിലപ്പോൾ വലുതാക്കി കണ്ടിട്ട് വലിയ കാര്യങ്ങളെ വെറും നിസ്സാരമായിട്ട് കണ്ട് തള്ളിക്കളയുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. ക്ഷമയുണ്ട്, പക്ഷേ ക്ഷമയില്ല. വളരെ നിഷ്കളങ്കമാണ്, കണ്ടാൽ പറയത്തില്ല, പെരുമാറ്റത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. പക്ഷേ സഹാനുഭൂതിയും സഹജീവികളോട് വളരെയധികം കരുണയുള്ളൊരു എനർജിയൊക്കെയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു ട്രോമ എനർജിയാണ് കേട്ടോ. വീഴ്ചകൾ മാത്രമാണ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഈ ഒരു നിമിഷം വരെ എന്നാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. എത്രത്തോളം ചേർത്ത് പിടിച്ചിട്ടുണ്ടോ, എത്രത്തോളം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ, എത്രത്തോളം വിജയത്തിലേക്ക് വേണ്ടി നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടോ, അവിടെ നിന്നെല്ലാം നിങ്ങൾ തലകുത്തനെ വീണിട്ടുണ്ട്. ട്രോമ എനർജി, ട്രാജഡി എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അവസ്ഥയെന്ന് പറയുന്നത്. പക്ഷെ അതിനകത്തുള്ള കാരണം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കുണ്ടാകുന്ന വിജയങ്ങൾ അനുഭവിക്കേണ്ടവരാണ് നിങ്ങളുടെ ശത്രു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒന്നെങ്കിൽ അത് പാർട്ട്ണറാവാം, പേരൻസ് ആവാം, സഹോദരങ്ങളാവാം, അതല്ലെങ്കിൽ മക്കളുടെ എനർജിയിലുള്ളവരാവാം. അത് അങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ടവർ, ഏറ്റവും ചേർത്ത് പിടിച്ച സുഹൃത്തുക്കളാവാം. നിങ്ങൾക്കൊരു വിജയമുണ്ടായ അതിൻ്റെ ഒരു പാതി നിങ്ങൾ കൊടുക്കാൻ മനസ്സ് കാണിക്കുന്ന ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളാണ് നിങ്ങളുടെ ശത്രുക്കളെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് തിരിച്ചറിയുന്നു, നിങ്ങൾ മാറ്റത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നു, നിങ്ങൾ ഹൈഡിങ് എനർജിയിലേക്ക് വരാൻ ശ്രമിക്കുന്നു. അതായത് നിങ്ങളുടേതാകുന്ന ഒരു കാര്യവും നിങ്ങൾ ഡിസ്കഷനിലേക്ക് വിടാതെ ഹൈഡിങ് എനർജിയിലേക്ക് വരാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ആവശ്യമില്ലാത്ത ഭാരങ്ങളെ ഇറക്കി വെക്കാൻ പോകുന്നു. അതായത് അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ അവരവർ നടപ്പിലാക്കിക്കൊള്ളുക, എൻ്റെ കാര്യങ്ങൾ ഞാൻ ക്ലിയർ ചെയ്തോളാം എന്ന ആ ഒരു എനർജിയിലേക്കാണ് ഇനി നിങ്ങൾ കാലെടുത്ത് വെക്കാൻ പോകുന്നത്. കൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇമോഷണൽ ബാലൻസിലേക്ക് വരികയാണ്. അതായത് വളരെയധികം പോസിറ്റിവിറ്റിയിലേക്ക് വരികയാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും തലയിലേറ്റിയത് മാറ്റി വെക്കുന്നതോടുകൂടി, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു മന്തിലി അത് അവസാനിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് അബണ്ടൻസും സ്റ്റെബിലിറ്റിയും ഒരു എന്താ പറയുക ഒരു ഇമോഷണൽ ബാലൻസും ഒക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. ചിലരെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നുണ്ട് കേട്ടോ. ഒരു ഇമോഷൻസ്, ഒരു സ്നേഹബന്ധത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നവരാണെങ്കിൽ ആ ഒരു സ്നേഹബന്ധം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ സക്സസ് എനർജിയിലാണ് കേട്ടോ. അതായത് മാരിയേജ് എനർജി, നിങ്ങൾ കുറേ ആളുകളുടെ എനർജിയിൽ മാരിയേജ് എനർജി വന്ന് ചേരുന്നുണ്ട് ഈ മന്തിൽ കേട്ടോ. ഈ മാസം വിവാഹം, കാത്തിരുന്ന പ്രണയ സാഫല്യം, അതായത് നഷ്ടപ്പെട്ടു പോയ പ്രണയം തിരിച്ചു കിട്ടുന്ന സിറ്റുവേഷൻസുകൾ എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ടൈം ബാലൻസ് എനർജിയിലേക്ക്, കാര്യങ്ങളെ ബാലൻസ് ചെയ്യാനുള്ള ഒരു കൺഫ്യൂഷനെ വിട്ട് ബാലൻസ് എനർജിയിലേക്ക് മാറുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. ജീവിതം മാറുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത് ഇമോഷണലി ആണെങ്കിലും ഇന്റലക്ച്വലി ആണെങ്കിലും അതുപോലെ നിങ്ങൾ അനുഭവിച്ചിരുന്ന ട്രാജഡി, ട്രോമ എനർജി ആണെങ്കിലും എല്ലാം അവസാനത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. കുറച്ച് ആളുകളുടെ എനർജിയിൽ സ്റ്റക്കായിട്ട് നിന്ന് ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾക്കൊരു മാറ്റമില്ലാതെ എപ്പോഴും ഒരു സ്തംഭനാവസ്ഥയിൽ നിന്നു. എന്നാലും നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ടേ ഇരുന്നു കേട്ടോ. അതൊരു വലിയൊരു ഗുണകരമായ അല്ലെങ്കിൽ വളരെ ഒരു പോസിറ്റിവിറ്റിയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത നിങ്ങളുടെ ലക്ഷ്യം, അതായത് ഫ്യൂച്ചറിലേക്കുള്ള ഒരു കാര്യത്തെ നിങ്ങൾ ഫോക്കസ് ചെയ്തിരുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിലെ സ്തംഭന അവസ്ഥയിലായിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. അതിൽ നിന്ന് ഒരു പ്രൊഡക്ഷൻ കിട്ടാൻ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ലഭിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി നിങ്ങൾ കാത്തിരുന്നു എന്നുള്ളൊരു എനർജി, അല്ലെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തു എന്നതിൻ്റെ ഫലമെന്ന് പറയുന്നത് അത് നിങ്ങൾക്കൊരു എഫോർട്ട് എനർജിയിലേക്ക്, വീണ്ടും ഒരു ടാസ്ക് എനർജിയിലേക്ക് തന്നെയാണ് അത് ചുവട് വെക്കാൻ പോകുന്നത്. പക്ഷേ നിങ്ങൾക്കതിൽ സക്സസ് ആണ് വരാൻ പോകുന്നത് കേട്ടോ. അത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി ആയിക്കോട്ടെ, സാമ്പത്തികപരമാകുന്ന ഒരു മെച്യൂരിറ്റിക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ, പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിച്ച വ്യക്തികൾ, എഡ്യൂക്കേഷൻ പരമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച വ്യക്തികളാണ് എങ്കിൽ അതിൽ നിങ്ങൾക്കൊരു സ്തംഭന അവസ്ഥയാണ് എപ്പോഴും സൃഷ്ടിക്കപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് വിജയം വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്.
പക്ഷേ ഈ ഒരു വിജയം വരിക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങളൊരു ബൗണ്ടറി തീർക്കുക എന്നുകൂടിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു വിജയം നിങ്ങളുടെ കൈകളിൽ വരണമെങ്കിൽ അത് കരിയർ പാതയിലായിക്കോട്ടെ, സാമ്പത്തികപരமான കാര്യമായിക്കോട്ടെ, പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങാനോ വിൽക്കാനോ എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് വളരെ സീക്രട്ടായിട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തിലാണ് നിങ്ങൾക്ക് സ്തംഭനാവസ്ഥ വന്നിരിക്കുന്നത്. അത് നിങ്ങൾ വളരെയധികം പ്രൊട്ടക്റ്റഡായിട്ട് ബൗണ്ടറി ഇട്ട് നിന്ന് ആ കാര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ സ്തംഭനാവസ്ഥ ഒരു നെഗറ്റിവിറ്റിയുടെ ഫലമായിട്ടാണ്, മറ്റുള്ളവരുടെ ഒരു കണ്ണുദോഷം കൊണ്ടോ അല്ലെങ്കിൽ എന്താ പറയുക കരിങ്കണ്ണ് എനർജി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മറ്റുള്ളവരിൽ നിന്ന് വന്ന ഒരു നെഗറ്റിവിറ്റി ആയിരിക്കാം നിങ്ങൾക്കൊരു സ്തംഭനാവസ്ഥ സൃഷ്ടിച്ചത്. ആ സ്തംഭനാവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് സക്സസ് വരും. പക്ഷേ നിങ്ങളിൽ തന്നെ നിങ്ങളൊരു ബൗണ്ടറി തീർക്കുക എന്നാണ് നമുക്ക് കാണിച്ച് തന്നിരിക്കുന്നത്. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പുതിയ ചില സൗഹൃദങ്ങളൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു സോൾ കണക്ഷനെ ബേസ് ചെയ്ത് കരിയർ പാതയിലൊക്കെ ആയിരിക്കാം ഈ ഒരു മന്ത് നിങ്ങൾക്ക് പുതിയ കുറച്ച് സുഹൃത്തുക്കളെ, സന്തോഷം നിറഞ്ഞ ചില സിറ്റുവേഷൻസുകൾ, കരിയർ പാതയെ ബേസ് ചെയ്ത് എന്തൊക്കെയൊരു ഒന്നെങ്കിലും ഒരു ട്രാവലിംഗ്, ഒരു സെലിബ്രേഷനൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. കരിയർ എനർജിയെ ബേസ് ചെയ്ത് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിലേക്ക് വരുന്നു. ചില വ്യക്തികളുമായിട്ടുണ്ടായിരുന്ന കോൺഫ്ലിക്റ്റ് പ്രശ്നങ്ങളായിരിക്കാം, അതെല്ലാം മാറി ഒരു ഒത്തുതീർപ്പിലേക്ക് വരാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളുമായിട്ട് ഫൈറ്റിങ്ങിലുണ്ടായിരുന്ന വ്യക്തികൾ നിങ്ങളെ വിട്ട് നിന്നുവെങ്കിൽ അവരുടെ ഒരു കണക്ഷൻ ആയിരിക്കാം. എന്താണെങ്കിലും കരിയർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഉണ്ടായിരുന്നത് മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ഹാപ്പിനെസ്, അതായത് ബന്ധങ്ങൾ കണക്റ്റഡ് ആകുന്ന ഒരു മന്തായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില പുതിയ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്നവർ, ബിസിനസ് സംബന്ധമായിട്ടോ കരിയർ എനർജി ആയിട്ടോ പുതിയ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്ക് പുതിയൊരു ഓപ്പർച്യൂണിറ്റീസോ പുതിയ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റിയൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഈ ഒരു മാസം ശ്രദ്ധിക്കണം. തടസ്സങ്ങൾ ഉണ്ടാകാനും ഫൈറ്റിംഗ് ഉണ്ടാവാനും കോമ്പറ്റീഷൻ ഉണ്ടാവാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ബിസിനസ് പരമാകുന്ന കാര്യങ്ങൾ, ഒന്നിലധികം വ്യക്തികൾ ഇൻവോൾവ് ആകുന്ന ചില കാര്യങ്ങളെ ബേസ് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ ചിലപ്പെങ്കിൽ ചില രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു പാസ്റ്റിലെ നിങ്ങളുടെ ഒരു സ്വപ്നം, ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടം മുതലുള്ള നിങ്ങളുടെ ഒരു സ്വപ്നത്തെ നിങ്ങളൊന്ന് എന്താ പറയുക പുനർസൃഷ്ടിച്ചെടുക്കുന്നതിൻ്റെ ഫലമാണ് ഈ തടസ്സങ്ങളെന്നാണ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളിൽ വേണ്ടപ്പെട്ടവർ നിങ്ങളെ ഇത് ഈ ഒരു മാസം എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ എതിർക്കുന്ന ഒരു സിറ്റുവേഷൻസ് കൂടിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഈ മന്ത് നിങ്ങൾ സെൽഫ് ലവ് എനർജിയിലൂടെ കടന്നു പോകും കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു സ്നേഹവും ഇമോഷൻസും റെസ്പെക്റ്റും നിങ്ങളുടെ വാല്യൂ നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്നൊരു സിറ്റുവേഷൻസാണ്. നിങ്ങളെന്താണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലൊരു ഫീലിംഗ് സ്റ്റക്നെസ്, ഒരു ട്രാപ്ഡ് എനർജി, ഇമോഷണൽ പരമാകുന്ന ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ ഒരു ട്രാപ്ഡ് എനർജി നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഓൾഡ് ലേഡി പ്രസൻസിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾ ഇമോഷണലി ഒരു സ്റ്റക്നെസ് അനുഭവിക്കുന്നതായിട്ട് കാണുന്നത് കേട്ടോ. അതായത് പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അത് ഇന്ന വ്യക്തിയുടെ പ്രസൻസ് കൊണ്ടാണ്. ഒന്നെങ്കിൽ ഒരു ഓൾഡ് ലേഡിയുടെ ആവാം, ഒരു വിഡോ എനർജിയിലുള്ള ലേഡിയുടേതാവാം, അതല്ല എങ്കിൽ മദർ എനർജിയെ ബേസ് ചെയ്തുള്ള ഒരു ലേഡിയുടേതാവാം. എന്താണെങ്കിലും ഒരു സ്ട്രോങ് ലേഡി പ്രസൻസിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇമോഷണൽ പരമാകുന്ന ചില സ്തംഭനാവസ്ഥകൾ ഉണ്ടാകുന്നതായിട്ടും അത് ഇന്ന വ്യക്തിയിൽ നിന്നാണ് ഞാൻ നേരിടുന്നതെന്നുള്ളതും നിങ്ങൾക്ക് വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കാനും അതിന് വേണമെങ്കിൽ വിവേകപൂർവ്വം ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് ചില പരിഹാരങ്ങൾ കാണാനും ഈ ഒരു മാസം സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളിൽ എഫോർട്ടുണ്ട് കേട്ടോ. സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്ത് കുറച്ച് എഫോർട്ട് എടുക്കേണ്ട മാസവും കുറച്ച് കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്നൊരു മാസവുമാണ് ഈ ഒരു മാസമെന്ന് കാണുന്നുണ്ട്. അതായത് കുറച്ച് ആളുകളെ ബേസ് ചെയ്ത് ഡബിൾ എനർജിയുടെ പ്രസൻസ് നിൽപ്പുണ്ട്. തീർച്ചയായിട്ടും ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പൂജയോ ഗുരുതി പുഷ്പാഞ്ജലിയോ അതല്ലെങ്കിൽ നാരങ്ങമാലയോ സമർപ്പിക്കുന്നത് നല്ലതാണ് ഈ ഒരു മാസം വിശ്വാസമുള്ളവർ. കാരണം സാമ്പത്തികപരമാകുന്ന ബ്ലോക്കേജുകൾ ശത്രുദോഷത്താൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതായത് ഒരു മടുപ്പ്, നിരാശ ഇതൊക്കെയാണ് നിങ്ങളെ ബാധിക്കുന്നത്. ഒരു കാര്യവും ചെയ്യാൻ തോന്നാത്ത വിധമുള്ള ഒരു എനർജിയിലേക്ക്, മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ തോന്നാത്ത ചില എനർജികളൊക്കെ നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. അത് നിങ്ങളോടൊപ്പമുള്ളവരുടെ കരിങ്കണ്ണിൻ്റേതാവാം, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും നാവുദോഷത്തിൻ്റേതാവാം. എന്താണെങ്കിലും നിങ്ങളിൽ ഒരു പോസിറ്റിവിറ്റി വരാത്ത വിധം ഒരു ബന്ധനം സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു എഫക്റ്റ് ഈ ഒരു മാസം കുറച്ച് ആളുകളുടെ എനർജിയിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ശത്രുതാഭാവത്തെ മാറ്റാൻ ഭദ്രകാളി ക്ഷേത്ര ദർശനവും വഴിപാടുകളും കഴിക്കുന്നത് തന്നെയാണ്. ക്രിസ്ത്യൻ്റെ എനർജിയിലേക്കൊക്കെ പോയാൽ ഗീവർഗീസിന് വഴിപാട് കാര്യങ്ങൾ കഴിക്കുന്നതും മാതാവിന് മെഴുകുതിരി കൊളുത്തി പ്രാർത്ഥിക്കുന്നതും വിളക്ക്, എണ്ണ വിളക്ക് കൊളുത്തുന്നതും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് നമുക്കിപ്പം ഇന്ന കാര്യം ചെയ്യാൻ നമുക്ക് ആളുടെ ഡീറ്റെയിൽസ് എടുക്കുന്ന പോലെ അല്ലല്ലോ നമ്മളിങ്ങനെ ജനറലി പറയുമ്പോൾ. അപ്പം അങ്ങനെ ഒരു എനർജി നമ്മുടെ ഈ ഒരു സിറ്റുവേഷൻസ് കണക്റ്റഡ് ആയിട്ടുണ്ട്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ച് ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ല റിലാക്സ് ആയിട്ട് ഇമോഷണലി ബാലൻസോട് കൂടിയും മറ്റുള്ളവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട്, മറ്റ് നിങ്ങളോടടുത്ത് വരുന്ന ചില എനർജികൾ, അതായത് നിങ്ങളുടെ ഒരു സ്വപ്നം, കാലങ്ങളായിട്ട് നിങ്ങൾ കാത്തു വെച്ചിരുന്ന ചില സ്വപ്നങ്ങൾ റിയാലിറ്റി ആകുന്ന ഒരു എനർജി ഈ ഒരു മാസമുണ്ട് കേട്ടോ. ഹാർട്ട് ബ്രോക്കൺ എനർജിയിൽ നിന്നും, അതായത് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു വേദനയിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ബന്ധങ്ങളെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ലഭിച്ച ചീറ്റിങ്ങിൽ നിങ്ങൾ ഇന്ന് പെയിൻ അനുഭവിച്ചും അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യേണ്ട, അതൊരു വെല്ലുവിളി പോലെ നിങ്ങളെപ്പോഴും ശ്വാസം മുട്ടിക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നു. നിങ്ങൾ റിലാക്സ് എനർജിയിലേക്ക് വരികയും മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഫോക്കസ്ഡ് ആകുന്നു. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു സഹായഹസ്തങ്ങൾ ചെയ്യാൻ പറ്റുന്ന, മറ്റുള്ളവരെ ഒന്ന് സഹായിക്കാൻ പറ്റുന്ന ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു ട്രാവലിങ്ങിൻ്റെ സമയമാണെന്നാണ് കാണുന്നത് കേട്ടോ. മനസ്സുകൊണ്ടുള്ളൊരു ട്രാവലിംഗ് ആവാം, ശരീരം കൊണ്ടുള്ളൊരു ട്രാവലിംഗ് ആവാം. ഓപ്പർച്യൂണിറ്റീസ് വരുന്നു. പുതിയ ചില കാര്യങ്ങൾ സാമ്പത്തികപരമായിട്ടാവാം, കരിയർ പരമായിട്ടാവാം, ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, അബണ്ടൻസ്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് യാത്രാ എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ടോക്സിക് എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റാത്തൊരു കാര്യത്തെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾക്ക് അനുകൂലമായ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ചുറ്റും നിൽക്കുമ്പോഴും നിങ്ങൾ ടോക്സിക് എനർജിയിൽ നിങ്ങളിങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യമാണ്. ആ സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറച്ച് ആളുകളുടെ എനർജിയിൽ കുറച്ച് നിരാശയുണ്ട് കേട്ടോ. ഈ ഒരു മാസം കുറച്ച് നിരാശപ്പെടുന്നുണ്ട് എനിക്ക് തോന്നുന്നു. ഫാമിലി എനർജിയെ ബേസ് ചെയ്ത്, പാർട്ട്ണറുടെ മാര്യേജ് എനർജിയെ ബേസ് ചെയ്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയുടെ ഇതാണ് കിട്ടുന്നത്. കുറച്ച് ദുഃഖവും നിരാശയൊക്കെ കാണുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഇടയിൽ രണ്ട് വ്യക്തികളുടെ പ്രസൻസ് നിങ്ങൾക്ക് ബ്ലോക്കേജ് വരുത്തുന്നതിൻ്റെ ഫലമായിട്ട്, അതല്ലെങ്കിൽ നെഗറ്റീവ് ആകുന്ന എന്തൊക്കെയോ ന്യൂസുകൾ നിങ്ങളുടെ ചെവിയിൽ എത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിക്കുള്ളിൽ ഒരു വിഷമം, ഒരു കൺഫ്യൂഷൻ, ഒരു നിരാശ, ദുഃഖമൊക്കെ കണക്റ്റഡ് ആകുന്നുണ്ട്. തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ വാക്കുകൾക്ക് വാല്യൂ കൊടുക്കാതെ നിങ്ങളോടൊപ്പം ലൈഫ് ലോങ് ഉണ്ടാവേണ്ട നിങ്ങളുടെ പാർട്ട്ണർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മുൻകൈ എടുത്ത് അവരുടെ വാക്കുകൾക്ക് വാല്യൂ കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ സത്യമുള്ളവരാണെങ്കിൽ, നിങ്ങൾ പോസിറ്റീവായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഡിവൈൻ തീർച്ചയായിട്ടും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും കേട്ടോ. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഈ ഒരു മന്ത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു ആഗ്രഹം സാഫല്യം നടക്കുന്നുണ്ട് കേട്ടോ. അവരും ആഗ്രഹിച്ചിരുന്ന ഒരു ഇമോഷൻസ്, അവർ കാത്തിരുന്ന ഒരു ഇമോഷണൽ പരമാകുന്ന കാര്യത്തിൽ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ചീറ്റിംഗ് ചെയ്ത്, അതായത് ഒരു റീയൂണിയൻ എനർജിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് വരുന്നു. അതായത് ചീറ്റിംഗ് ചെയ്ത് കടന്നുപോയ ഒരു സിറ്റുവേഷൻസിൽ ഒരു റീയൂണിയൻ എനർജി, അതായത് ഒരു കപ്പ് ഓഫ് ലവ് സ്വീകരിക്കണമെന്ന് അവരാഴത്തിൽ ചിന്തിക്കുന്ന ഒരു എനർജിയിലേക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ചീറ്റിംഗ് ചെയ്ത് നിങ്ങളെ ചതിച്ച് കടന്നുപോയതാണ് ഈ ഒരു പേഴ്സൺ. ആരെയാണോ ചീറ്റിംഗ് ചെയ്തത് ആ ഒരു എനർജിയിലേക്ക് തിരിച്ചു പോകേണ്ടി വരുന്ന റിട്ടേൺ എനർജി കണക്ട് ചെയ്യുന്നുണ്ട്. ഒരു കപ്പ് ഓഫ് ലവ് എനർജി, അതായത് ആ ഒരു സ്നേഹത്തെ സ്വീകരിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈഗോ എനർജി ഇടിയുന്ന ഒരു മാസമാണ് കേട്ടോ. അവരുടെ ഈഗോ പൂർണ്ണമായിട്ടും അവസാനിച്ച് തെറ്റുകളെ തിരുത്താനും അവർ ആ ഒരു എന്താ പറയുക ഒരു തെറ്റുകൾ നമ്മൾ ആ ഒരു തെറ്റ് ചെയ്തത് മനസ്സിലാക്കുന്ന ഒരു എനർജിയിലേക്ക്, അതായത് കുറ്റബോധം തോന്നുന്ന എനർജിയിലേക്ക്, അതുപോലെ ആ മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു എനർജിയിലേക്കും പാസ്റ്റിലെ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൻ്റെ വാല്യൂ എന്തായിരുന്നു എന്നും നിങ്ങൾ എത്രത്തോളം ഈ ഒരു പേഴ്സണെ അക്സെപ്റ്റ് ചെയ്തിരുന്നെന്നും കണക്റ്റ് ചെയ്തിരുന്നെന്നും എല്ലാം ഉള്ളത് ഈ ഒരു പേഴ്സൺ ആഴത്തിൽ ഈ ഒരു മന്തിലി മനസ്സിലാക്കുകയും ഈഗോ അവരുടെ മുന്നിലുണ്ടായിരുന്നത് ഈഗോയായിരുന്നു. അതായത് ഒരു രീതിയിലും തോറ്റു തരില്ല എന്നുള്ള അല്ലെങ്കിൽ ഒരു രീതിയിലും വിട്ടുവീഴ്ച ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു എനർജി ആയിരുന്നു. ആ ഒരു എനർജിയിൽ നിന്ന് അവർ പുറത്ത് കടക്കുകയാണ് കേട്ടോ. അതുപോലെ വിവാഹം വേണ്ട എന്ന് ചിന്തിച്ചിരുന്ന വ്യക്തികൾ മാര്യേജ് എനർജിയിലേക്ക് അല്ലെങ്കിൽ ഒരു സക്സസ് വേണ്ട, ജീവിതത്തിലെല്ലാം വിട്ട് കളഞ്ഞ് പിന്നെ തിരിഞ്ഞു പോയ വ്യക്തികൾ ആ ഒരു നേട്ടത്തിന് വേണ്ടി തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഹാപ്പി ഫാമിലി എനർജി വരുന്നുണ്ട് കേട്ടോ. ഒരു വിവാഹം സക്സസ് ആണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു പറയുന്ന നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് ഒരു വിവാഹ യോഗത്തിൻ്റെ സമയമാണ്. മാര്യേജ് എനർജി കണക്റ്റഡ് ആണ്. നിങ്ങളിലും മാര്യേജ് എനർജി കണക്റ്റഡ് ആണെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ ആ ഒരു പേഴ്സൺ വിവാഹം പോലുള്ളൊരു സാഹചര്യവുമായിട്ട് ഈ ഒരു മന്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ലൈഫിലും അവരുടെ തെറ്റുകൾ തിരുത്തി അവർ അടുത്തൊരു ആക്ഷൻ എടുക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അവരുടെ ഈഗോയും മറ്റു കാര്യങ്ങളൊക്കെ ഇടിഞ്ഞ് അവരും ഒന്ന് താഴാൻ തയ്യാറാകുന്നുണ്ട്. അതിന് അത്രത്തോളം അവരും എക്സ്പീരിയൻസിലൂടെയാണ് കടന്നു പോകുന്നത്. വിട്ടുവീഴ്ചകളും മറ്റുള്ളവരെ മനസ്സിലാക്കേണ്ടതുമെല്ലാം അവരും അക്സെപ്റ്റ് ചെയ്തു തുടങ്ങി എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.